ഇന്ന് നമ്മൾ ജിദ്ദയിലെ ഖാലിദ് വലീദിലുള്ള ലുലു മാളിലാണ്. നമ്മളെ ചെക്കന്മാർക്ക് മൊബൈൽ മേടിച്ചാൻ വേണ്ടി വന്നതാണ്. ചെക്കന്മാർ പോകുമ്പോൾ ദർസിൽ എല്ലാവിധ ഫോണുകളും. സഫിയ നോക്കിയോ?
ഐഫോൺ.
ഏത്?
ഇതിന്റെ ഫോണാണിത്.
സാംസങ്ങോ?
എന്താ?
അൾട്രാ.
5000 റുപ്യ.
വൻ ഓഫർ കേട്ടോ. ഓപ്പോ A16 5G 699. ഈ സാധനം ഇവിടെ ഉണ്ട്. ഇതാ. എല്ലാം ഓഫറാണ്. A5X ഉണ്ട്, 499. ഓപ്പോ A5 4G ഉണ്ട്, 5G ഉണ്ട്. നെക്സ്റ്റ് V60. ഇത് മോട്ടോറോള കമ്പനികളാണ്. ഇത് ഏതാണ്? പോവേ.
ഇതിനെ കട്ടി നോക്കാം. ഇതിനെ കട്ടി.
പോവ.
ഇതിനെ കട്ടി നോക്കാം.
ടെക്നോ.
ഇതൊക്കെ.
ആ ഇവ അടിപൊളി സെറ്റല്ലേ?
ഇതിന്റെ
ഇതൊക്കെ 299 റുപ്യ. 5G, 4G? 4G ആണല്ലേ?
എടാ പേന.
ഇത് ഓപ്പോ 4G 5G ഒക്കെ ഓഫറുകളാണ്.
ഇൻഫിനിക്സ്.
ഇൻഫിനിക്സ് വൻ ഐറ്റംസ് ആട്ടോ. നമ്മളത് വിവോ 30 ലൈറ്റ് അല്ലേ? ഇതത് റെഡ്മിയോ? അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. അപ്പോൾ മൊബൈൽ ഞങ്ങൾ നോക്കിക്കൊണ്ട് കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ, കാണാം വീണ്ടും.